തൃശൂർ ജില്ലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും കൂടുതൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി 42 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായുള്ള നടപടികൾ ആരംഭിച്ചു. അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ച് വിദഗ്ധ സംഘം റിപ്പോർട്ട് നൽകുന്നതനുസരിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തൃശൂർ ജില്ലയിലെ അപകട സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറാക്കുന്നത്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന ചാലക്കുടി താലൂക്കിലെ ആതിരപ്പള്ളി, വീരാൻകുന്ന്, അരേക്കാപ്പ് മേഖലയിലെ 36 ആദിവാസി കുടുംബങ്ങളെയും തലപ്പള്ളി താലൂക്കിലെ അകമല മരാത്തുകുന്നിലെ 2 കുടുംബങ്ങളെയുമാണ് പുനരധിവസിപ്പിക്കുക.
രണ്ട് വീടുകൾ അവിടെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. അവിടെ എന്തായാലും താമസിക്കാൻ പറ്റില്ല. ആ രണ്ട് വീടുകൾ മാറ്റി പാർപ്പിക്കുന്നതാണ്. മറ്റുള്ള വീടുകൾ അവിടെ തന്നെ താമസിക്കാം. പക്ഷെ എന്നാലും ഒരു കണ്ടിന്യൂസ് ആയിട്ട് 2-3 ദിവസം മഴ പെയ്യാണെന്നുണ്ടെങ്കിൽ ഒരു പ്രിക്കോഷൻ എന്ന നിലയ്ക്ക് അവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വരും. അതിരപ്പള്ളിയിൽ പ്രധാനമായിട്ടും നമ്മുടെ രണ്ട് ട്രൈബൽ സെറ്റിൽമെന്റ് ആണ് ഇങ്ങനത്തെ പ്രദേശങ്ങളിൽ താമസിക്കുന്നത്. ഒന്ന് വീരാൻകുടിയും പിന്നെ അരേക്കാപ്പും. വീരാൻകുടി മലക്കപ്പാറയ്ക്ക് തൊട്ടടുത്ത് തന്നെയാണ്. കുറച്ചൊരു 1 കിലോമീറ്റർ നടക്കേണ്ട ആവശ്യം വരും. അവിടെ ഇപ്പോൾ ഒരു 8 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ആക്ച്വലി ഷെഡ് അതുപോലത്തെ മിനിമം കാര്യത്തിലാണ് അവർ താമസിക്കുന്നത്. അപ്പൊ അവർ ആക്ച്വലി അവിടെ വനാവകാശ നിയമപ്രകാരം റെക്കോർഡ്സ് ഇല്ല. പക്ഷെ അവിടെ കൊടുക്കുന്നതിന് തടസ്സമില്ല. പക്ഷെ അതൊന്ന് ഒരു ചരിവായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ അതൊന്ന് ജോയിന്റ് ആയിട്ടുള്ള ടീം പരിശോധിക്കുന്നുണ്ട്. അപ്പൊ ഈ ആഴ്ച തന്നെ അവർ ജോയിന്റ് ആയിട്ട് ടീം പോയിട്ട് അവിടെ പരിശോധിക്കും. അപ്പൊ അത് ഫീസിബിൾ ആണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് രേഖകൾ കൊടുക്കാൻ, വീടിൽ നിന്ന് നടപടികൾ കൊടുക്കാൻ വേഗത്തിലാക്കും അത്. അപ്പൊ ആ ഒരു ഡിസിഷൻ ആയിരുന്നു വേണ്ടത്.
മഡ്ഫ്ലോ പ്രതിഭാസം കണ്ടെത്തിയ അകമലയിലെ 88 കുടുംബങ്ങളെ മഴക്കാലത്ത് മാറ്റി താമസിപ്പിച്ചിരുന്നു. ഇവരിൽ 2 കുടുംബങ്ങൾക്കാണ് ഭീഷണി നിലനിൽക്കുന്നത്. താൽക്കാലികമായി വടക്കാഞ്ചേരി നഗരസഭ ഇവർക്ക് പുനരധിവാസമൊരുക്കും. വീരാൻകുടിയിലെയും അരേക്കാപ്പിലെയും കുടുംബങ്ങളെ അവർ നിർദ്ദേശിക്കുന്ന സ്ഥലം കണ്ടെത്തിയാകും പുനരധിവസിപ്പിക്കുക. കളക്ടർ നിയോഗിക്കുന്ന വിദഗ്ധ സംഘം സ്ഥലത്ത് സന്ദർശനം നടത്തും. ഇവർ നൽകുന്ന റിപ്പോർട്ട് പരിഗണിച്ചാകും തീരുമാനമുണ്ടാകുക. Kerala Vision News, Thrissur.